നവരാത്രിയുടെ 9 ദിവസവും ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യം എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യ ദിവസം ദേവി ശൈലപുത്രി ഭാവത്തിലാണ്. അമ്മയ്ക്ക് സമർപ്പിക്കേണ്ട നേദ്യം നെയ്യാണ്. നെയ്യ് സമർപ്പിക്കുന്നത് വഴി നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ആരോഗ്യവും അതുപോലെ സന്തോഷവും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ദിവസം അമ്മ ബ്രഹ്മചാരിണി ഭാവത്തിലാണ്. സമർപ്പിക്കേണ്ട നേദ്യം പഞ്ചസാരയാണ്. പഞ്ചസാര സമർപ്പിക്കുന്നത് വഴി സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ ദിവസം ദേവി ചന്ദ്രകാന്തയാണ്. സമർപ്പിക്കേണ്ട നിവേദ്യം പാൽ അല്ലെങ്കിൽ പാൽപ്പായസം. ഇത് എല്ലാവിധത്തിലുമുള്ള തടസ്സങ്ങൾ നേരിടാനുള്ള ശക്തി പ്രദാനം ചെയ്യുന്നു. നാലാമത്തെ ദിവസം ദേവി കൂഷ്മാണ്ഡ ഭാവത്തിലാണ്. അമ്മയ്ക്ക് സമർപ്പിക്കേണ്ട നിവേദ്യം മലരാണ്. മലർ സമർപ്പിക്കുന്നത് വഴി സമ്പൽ സമൃദ്ധി ലഭിക്കുന്നു. അഞ്ചാമത്തെ ദിവസം ദേവി സ്കന്ദമാതയാണ്. സമർപ്പിക്കേണ്ട നിവേദ്യം പഴം. ഈ പഴം സമർപ്പിക്കുന്നത് വഴി ജീവിതത്തിൽ എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്നു. ആറാമത്തെ ദിവസം അമ്മ കാർത്യായനിയാണ്. സമർപ്പിക്കേണ്ട നിവേദ്യം തേൻ. തേൻ സമർപ്പിക്കുന്നത് വഴി ജീവിതത്തിൽ എപ്പോഴും ഐക്യവും സന്തോഷവും ഉണ്ടാകുന്നു. ഏഴാമത്തെ ദിവസം കാളരാത്രിയാണ്. അമ്മയ്ക്ക് സമർപ്പിക്കേണ്ട നിവേദ്യം ശർക്കരയാണ്. ശർക്കര സമർപ്പിക്കുന്നത് വഴി ജീവിതത്തിലെ എല്ലാ നെഗറ്റിവിറ്റിയും മാറി എപ്പോഴും ദേവിയുടെ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു. എട്ടാമത്തെ ദിവസം മഹാഗൗരിയാണ്. തേങ്ങയാണ് സമർപ്പിക്കേണ്ടുന്നത്. ഇതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നു. ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയാണ്. വെള്ള എള്ളാണ് സമർപ്പിക്കേണ്ടുന്നത്. നമുക്ക് എല്ലാവിധത്തിലുമുള്ള വിജയം ഉണ്ടാകുന്നു.